അപ്പോൾ ഫൈനലി ഇതേ കുരിശുമലയുടെ ഏറ്റവും മുകളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് നമുക്കൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ മൊത്തം വ്യൂ, അതായത് ചുറ്റുപാടുള്ള എല്ലാ വ്യൂസും കാണാൻ സാധിക്കുന്നതാണ്. മസ്റ്റ് ട്രൈ സ്ഥലം തന്നെയാണ്. കിഡിലൻ വിഷ്വൽസ് ആണ് നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. ഇതാ ഞാൻ കാണിച്ചതൊന്ന് കണ്ടു നോക്ക്. മലബാറിൻ്റെ ഗവി എന്നറിയപ്പെടുന്ന കക്കാടംപൊയിലിലെ കുരിശുമലയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. കക്കാടംപൊയിലിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരത്തായിട്ടുള്ള നായാടംപൊയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കുരിശുമല സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടേക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കില്ല. കാരണം ഇങ്ങോട്ട് വരണമെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് ഓഫ് റോഡ് ചെയ്ത് വരേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാഹനങ്ങൾ ഒന്നെങ്കിൽ ഓഫ് റോഡ് കാപ്പബിലിറ്റി ഉള്ള വാഹനങ്ങളായിരിക്കണം, അല്ലെങ്കിൽ ഇവിടുത്തെ ജീപ്പ് സർവീസിനെയോ അതല്ലെങ്കിൽ നടന്നോ കയറേണ്ടി വരും. ജീപ്പ് സർവീസിൻ്റെ നിരക്ക് എന്ന് പറയുന്നത് എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഒരു ജീപ്പിൽ ഏകദേശം ഒൻപത് പേർക്ക് വരെ കയറാവുന്നതാണ്. ഇതിൽ ഒരു മണിക്കൂർ വെയിറ്റിങ്ങും റിട്ടേൺ ചാർജും ഉൾപ്പെടെയാണ് ഈ ഒരു എണ്ണൂറ് രൂപ ഇവർ ഈടാക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ജീപ്പ് സർവീസ് എടുത്ത് വരികയാണെങ്കിൽ കൂടി ഈ മലയുടെ ഏറ്റവും മുകൾ ഭാഗം വരെ ഒന്നും ജീപ്പിന് പോകാൻ പറ്റില്ല കേട്ടോ. ഇതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തിന് തൊട്ട് താഴെയായിട്ട് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ താഴെയായിട്ടുള്ള ആ ഒരു ഭാഗം വരെ മാത്രമേ ഉള്ളൂ ജീപ്പുകളാണെങ്കിലും മറ്റേത് വാഹനങ്ങളാണെങ്കിലും പോവുകയുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് നമ്മൾ നടന്ന് തന്നെ കയറേണ്ടി വരും. അപ്പോൾ അതേ മല കയറിക്കൊണ്ട് കേട്ടോ നമ്മുടെ കുരിശുമല. അപ്പോൾ ആദ്യത്തെ കുറച്ച് ദൂരം ഈ ഇവിടെ ഒരു ടോപ്പിൽ പാർക്കിങ്ങിൽ നിന്ന് കുറച്ച് ദൂരം നമുക്ക് നടക്കാനുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കാഴ്ചകളാട്ടോ. അതാ ഈ ഒരു പുല്ലിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ ഇങ്ങനെ നമ്മളിങ്ങനെ പതുക്കെ കയറി കയറി മുന്നോട്ട് പോകും. പോട്ടെ പോട്ടെ. അങ്ങനെ കുറച്ച് നേരത്തെ ട്രക്കിനൊടുവിൽ ഇതേ നമ്മൾ നടന്ന് നടന്ന് കുരിശുമലയുടെ ഏറ്റവും ടോപ്പിലെത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കുറച്ച് പാറക്കെട്ടുകളൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള കുറച്ച് കഠിനമായിട്ടുള്ള വഴിയാണ്. എന്താടി ചെരുപ്പ് ചേരാണ്, ഗ്രിപ്പ് ഇട്ടാനാ? വാ കേറി കേറി എന്നാ.
വ്ളോഗ്
ഓ കേറി കേറി ഉപ്പാടളേ. അപ്പോൾ ഫൈനലി ഇതേ കുരിശുമലയുടെ ഏറ്റവും മുകളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് നമുക്കൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ മൊത്തം വ്യൂ, അതായത് ചുറ്റുപാടുള്ള എല്ലാ വ്യൂസും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആട്ടോ, പ്രത്യേകിച്ച് ഗവൺമെൻറ് ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ഗവൺമെൻറ് ഫീസ് ഈടാക്കുന്നതിന് മുന്നേ എല്ലാവരും തന്നെ വേഗം വന്ന് ഈ ഒരു കുരിശുമല കക്കാടംപൊയിൽ വരുന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ സ്ഥലം തന്നെയാണ്.
അങ്ങ് ദൂരെയായിട്ട് സൂര്യൻ ദേ ഉദിച്ച് മുകളിലെത്തിയിട്ടുണ്ട്. ഞങ്ങളൊരു അല്പം ലേറ്റായി പോയി ഇവിടെ സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെ നമ്മൾ ഒരു ഒരു ആറ് മണി അല്ലെങ്കിൽ ഒരു അഞ്ചേ മുക്കാൽ സമയത്ത് എത്തിക്കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് സൂര്യോദയം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷെ ഞങ്ങളിവിടെ എത്തുമ്പോഴത്തേക്ക് സമയം ഏഴ് മണിയായിപ്പോയി, അതുകൊണ്ട് അത് മിസ്സായി. പക്ഷേ എന്നാലും കുഴപ്പമില്ല. ഈ സമയമായിട്ട് ഇപ്പോഴും ഇവിടെ നല്ല തണുപ്പുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുരിശുമലയുടെ മുകളിൽ ഏറ്റവും മുകളിലെടുത്ത ഈ ഒരു പാറ കാണാം. ഇതിൻ്റെ അപ്പുറത്തേക്ക് കണ്ടല്ലോ, എനിക്ക് അധികം അങ്ങോട്ട് പോകാൻ പറ്റില്ല, കാരണം ഇവിടുന്ന് അങ്ങോട്ട് അഗാധമായിട്ടുള്ള ഗർത്തമാണ്. നമുക്ക് താഴെയായിട്ട് കുറച്ചും കൂടി അടുത്ത് പോയി കാണിച്ചു തരാം. ഇതിൻ്റെ അറ്റത്ത് പോയി നിൽക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, കാരണം വീണ് കഴിഞ്ഞാൽ നമ്മളെ ജീവൻ തന്നെ അത് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ പ്രത്യേകിച്ച് ബാരിക്കേഡുകളൊന്നും തന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ട് വേണം ഇവിടെയൊക്കെ ഇരിക്കാനും കാഴ്ചകൾ ആസ്വദിക്കാനും വേണ്ടിയിട്ട്. ഭയങ്കര കിടിലൻ കാഴ്ചകളാണൊന്നും പറയാനില്ല. ഒരു രക്ഷയില്ലാത്ത വ്യൂ, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റുമാണ് ഇപ്പോൾ ഉള്ളത്. പറ്റുമെങ്കിൽ രാവിലെ സമയത്ത് അല്ലെങ്കിൽ വൈകുന്നേര സമയത്ത് മാത്രം ഇങ്ങോട്ടേ വരിക. ഇതിപ്പോൾ രാവിലത്തെ സൂര്യോദയമാണെങ്കിലും വൈകുന്നേരത്തെ അസ്തമയമാണെങ്കിലും അടിപൊളിയായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. മാത്രമല്ല ഇപ്പോൾ ഇവിടെ ടിക്കറ്റ് നിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വളരെ കൂടുതൽ സമയം നമുക്കിവിടെ ചിലവഴിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഭയങ്കര അടിപൊളിയാണ് കേട്ടോ കാഴ്ചകളൊന്നും പറയാനില്ല, അത്രക്കും രസമുള്ള കാഴ്ചകളാണ്. നിങ്ങൾ തന്നെ കണ്ടു നോക്കുക ഇവിടുത്തെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേ ഞങ്ങളിതാ കുരിശുമലയുടെ ഏറ്റവും മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ തിരിച്ചിറങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മണിക്കൂറോളം ഇവിടെ സ്പെൻഡ് കഴിഞ്ഞു. ഒരു രക്ഷയില്ല. എങ്ങനെയുണ്ട് സ്ഥലം? അപ്പോൾ കിടിലൻ സ്ഥലമാണ്. അപ്പോൾ വരുന്ന ആൾക്കാരൊക്കെ പെട്ടെന്ന് തന്നെ വായോ. അപ്പോൾ thank you for watching this videos. Viewers, Shyam Viswas.